Judicial First Class Magistrate
Number three മണ്ണുത്തിയിലെ police station.
number three Mannuthy ജൂറിസ്ഡിക്ഷനൊക്കെ വരുന്നത് ഏഹ്, ഈ മജിസ്ട്രേറ്റിൻ്റെ കീഴിലാണ്. കോടതി ഫയൽ സ്വീകരിച്ചു. ഇരുപത്തി മൂന്നാം തീയതി പോലീസിനോട് ഹാജരാവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്ന എല്ലാ രേഖകളും പോലീസ് ഇലക്ഷൻ കമ്മീഷൻ മു- പിന്നെ മുഖാന്തരം വാങ്ങി കോ- കോടതിയിൽ ഹാജരാക്കി ഈ വ്യാജരേഖകൾ അടിസ്ഥാനത്തിലുള്ള വോട്ട് ചേർത്തിയത് ൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കണം. അത് കേസെടുക്കാൻ ഏഹ്, കഴിയുമെന്ന് തെളിയിക്കുന്ന എല്ലാ ഏഹ്, സിവിൽ ക്രിമിനൽ പ്രൊസീജിയറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാം ഏഹ്, മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പരാതി നൽകിയിട്ടുള്ളത്. അഡ്വക്കേറ്റ്.